നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു ഐറ്റം ആയിരിക്കും ബ്രെഡ് ഈ ബ്രെഡ് വെച്ചിട്ടാണ് ഇന്നത്തെ പലഹാരം നമ്മൾ ചെയ്തെടുക്കുന്നത് അത് വളരെ എളുപ്പത്തിൽ കേട്ടോ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് പുതുമയാർന്ന പലഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും അല്ലേ കഴിക്കാനായിട്ട് അപ്പൊ നമുക്ക് വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ബ്രെഡ് വെച്ചിട്ടുള്ള ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മൂന്ന് സ്ലൈസ് ബ്രെഡ് ആണ് എടുത്തേക്കുന്നത് അത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്ക കേട്ടോ വെച്ചിട്ട് വെറുതെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി വലിയ പീസ് പീസാവരുതെന്ന് മാത്രം ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ് ഞാൻ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത് മൂന്ന് ബ്രെഡിന് മൂന്ന് മുട്ട എന്ന അങ്ങ് എടുത്താൽ മതി മൂന്ന് മുട്ടയിലേക്ക് നാല് ബ്രെഡ് വരെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ ഇതിലേക്ക് ഒരു കപ്പ് പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസോ അതല്ലെങ്കിൽ നമ്മുടെ ഏലക്കാപ്പൊടിയോ ചേർത്ത് കൊടുക്കാം ഞാനിവിടെ വാനിലയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ ഈ പാലും മുട്ടയും നന്നായി യോജിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പോൾ അതെ ഇത് റെഡിയായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ളൊരു പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ സോസ് പാനൊക്കെ അല്ലേ അതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തേക്കുന്നത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക താഴെ ഒട്ടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് ഇനി നമ്മൾ നേരത്തെ റെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ മുട്ട പാല് ഒക്കെയുള്ള മിക്സ് അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം ഇത് പകുതി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി അപ്പൊ ഞാനിപ്പോ പ്രത്യേകം പറയണം നമ്മൾ തീ കത്തിച്ചിട്ടില്ല കേട്ടോ നമ്മൾ തീ കത്തിക്കാണ്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് ഇനി നമ്മൾ ഇതിന്റെ മുകളിലായിട്ട് ബ്രെഡാണ് വെച്ചു കൊടുക്കുന്നത് ബ്രെഡ് ഒന്ന് വെച്ചു കൊടുത്തതിനു ശേഷം ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രെസ് ചെയ്ത് കൊടുക്കാം കേട്ടോ അപ്പോഴേക്ക് ആ പാലൊക്കെ ഒന്ന് കുടിച്ച് വന്നോളൂ ഇനി നമുക്ക് ബാക്കിയുണ്ടായിരുന്ന ആ ഒരു പാലിൻ്റെ കൂട്ടുണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിലായിട്ടാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക അപ്പം ഇതിപ്പോ സെറ്റ് ആയിട്ടുണ്ട് ഇനി നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം ആ പാലും ബ്രെഡും ഒക്കെ ഒരേ ലെവലിൽ ആവുന്ന ഒന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുക കേട്ടോ ഇനി നമ്മളിത് വേവിച്ചെടുക്കുന്നത് ഇതുപോലെ താഴെ ഒരു കേടായ പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ ഈ സോസ് പാൻ വെക്കുന്നത് ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചു കൊടുക്കാം അതിന് ലോ ഫ്ലെയിമിലാണ് നമ്മളത് കുക്ക് ചെയ്യേണ്ടത് ഒരു ഇരുപത് ആണ് മൊത്തത്തിൽ നമുക്ക് ഇതിന് സമയം എടുക്കുന്നത് ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു ഇർക്കിളിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് കുത്തി നോക്കുമ്പോൾ പറ്റി പിടിച്ച് ഇട്ടില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ കൊടുക്കേണ്ടി വരും കേട്ടോ നമുക്കിതിൻ്റെ മുകൾ ഭാഗവും കൂടെ ഒന്ന് മൊരിച്ചെടുക്കണം അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാനെടുത്തിട്ടുണ്ട് അതിലും കുറച്ച് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ നല്ല സോഫ്റ്റും ഫ്ലഫിയുമായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത് നല്ല ടേസ്റ്റിയാണത് കഴിക്കാനായിട്ട് പാലും മുട്ടയും അതുപോലെ ബ്രെഡൊക്കെ കൂടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന് അപ്പം ഇതുവരെ ഇത് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പലഹാരം കൂടിയാണ് കാരണം എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട് അപ്പൊ ഇതുവരെ ഈ ഒരു ഐറ്റം തയ്യാറാക്കാത്ത രണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കാം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്